H one B വിസയുമായി ബന്ധപ്പെട്ട് അറിയാൻ സാധിച്ചത്, അമേരിക്കയിലുള്ള പല ടെക് കമ്പനീസ് ഉണ്ട്. I B M, Microsoft, അതേപോലെ പല കമ്പനികളുണ്ട്. നിങ്ങൾക്കറിയാം, ബാംഗ്ലൂർ ബേസ് ആണ്, പൂനെ ബേസ്ഡ് ആണ്, ഡൽഹി, അതായത് പ്രത്യേകിച്ച് ഗുരുഗ്രാം, ആ, നോയിഡ, ഇതൊക്കെ അവരുടെ ഒരു ബേസാണ്, ഹൈദരാബാദ്. ഇവിടൊക്കെ ഇവർ ഫ്യൂച്ചർ എക്സ്പാൻഷൻ പ്ലാൻ ചെയ്തിട്ട്, നിങ്ങൾ ബാംഗ്ലൂർ എയർപോർട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് സിറ്റിയിലോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും പല സ്ഥലങ്ങൾ, ഇതൊക്കെ അവർ മേടിച്ചിട്ടേക്കുന്ന I B M പല റിയാലിറ്റി. കാരണം അവർക്ക് എക്സ്പാൻഷൻ പ്ലാനിന് വേണ്ടി I B M വലിയ പ്ലാൻ പ്ലാനാണ് ചെയ്തുകൊണ്ടിരുന്നത്. അതുപോലെ സിസ്കോ, പല കമ്പനികളും. ഈ കമ്പനികളെല്ലാം അവരുടെ എക്സ്പാൻഷൻ പ്ലാൻ ഇപ്പോഴത് പോസ് ചെയ്തേക്കുക. കാരണം ഇന്ത്യ അമേരിക്ക റിലേഷൻഷിപ്പ്. കാരണം അവർക്ക് ഫർദർ പിടികിട്ടി, ഈ അമേരിക്ക ട്രംപ് അഡ്മിനിസ്ട്രേഷൻ ശക്തമായ രീതിയിലുള്ള നടപടിയാണ് എടുക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ത്യയുമായിട്ട് ടെക് ബിസിനസ് പഴയ പോലെ മുന്നോട്ട് പോകാൻ സാധ്യമല്ല, എച്ച് വൺ ബി വിസ ഉൾപ്പെടെ മറ്റു പലതും. അതുകൊണ്ട് അവർ റീലൊക്കേഷൻ്റെ സംഭവം ശക്തമായ രീതിയിൽ മുന്നോട്ട് പോകുന്നു എന്നാണ് ബാംഗ്ലൂരിലുള്ള റിയൽ എസ്റ്റേറ്റ്, കാരണം ഇതൊക്കെ ഡീൽ ചെയ്യുന്ന ഒരു മലയാളി ഏജൻ്റുണ്ട്, അയാൾ എന്നോട് പറഞ്ഞു. കാരണം അവർ വലിയ രീതിയിൽ ഇവിടുന്ന് മാ കാരണം ഈ പറയുന്ന റിയൽ എസ്റ്റേറ്റ് ഏജന്റ് എന്ന് പറയുന്നവരുടെ ഓഫീസ് അമേരിക്കയിലാണ്, ന്യൂയോർക്കിലാണ്. അവർ ത്രൂ ആണ് ഈ കമ്പനികളൊക്കെ ഇന്ത്യ വരികയും ഈ സ്ഥലമൊക്കെ വാങ്ങി എവിടെ അവിടെ ഓഫീസും പരിപാടികളൊക്കെ ചെയ്യുന്നത്. അതായത് മനസ്സിലാക്കുക, ഇന്ത്യൻ ടെക് ബിസിനസ്സിനും ടെക്കീസിനും പല ടെക് ഇന്ത്യൻ ടെക് കമ്പനീസ് ആണെങ്കിലും അമേരിക്കൻ ടെക് കമ്പനീസ് ആണെങ്കിലും അവരൊരു റീലൊക്കേറ്റ് ചെയ്യുക എന്നുള്ളൊരു മോഡിലോട്ട് പോയേക്കുകയാണ്.